നമസ്കാരം സുഹൃത്തുക്കളെ, ആർ ഡി അസോസിയേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ ഓരോ വ്യക്തിക്കും കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് പിൻ പർച്ചേസ് ചെയ്യാമെന്നുള്ളതും തൻ്റെ ഡൗൺലൈനിലുള്ള ഓരോ വ്യക്തികളുടെയും I D എങ്ങനെ ആക്ടിവേഷൻ ചെയ്യാമെന്നുള്ളതുമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നേരിട്ട് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ളതാണ്. ആ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈകിട്ട് നാല് മണിക്ക് മുമ്പായി നിർബന്ധമായിട്ടും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്. അതുമാത്രമല്ല, കുറഞ്ഞതൊരു അയ്യായിരം രൂപ മിനിമം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിൾ പേ എന്നുള്ളൊരു ആപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൺ പേ, അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ്, ഏത് ഓപ്ഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ നമ്മൾ ഗൂഗിൾ പേ, ഏറ്റവും ടോപ്പിലുള്ള ഗൂഗിൾ പേ സെലക്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഗൂഗിൾ പേ വന്നു. ഇനി നിങ്ങൾ ആദ്യമായിട്ട് ആണ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെ കാണുന്ന ന്യൂ പേയ്മെൻറ്റ് എന്നുള്ള ഈ നീല കളർ ഓപ്ഷൻ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, അത് സെലക്ട് ചെയ്യാം. ഓക്കെ, അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വിൻഡോ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷനാണ്. നിങ്ങൾ താഴത്തേക്ക് പോകുന്ന സമയത്ത് നീല കളറിൽ ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഈ ഒരു വിൻഡോയിലേക്ക് വന്നു. ഇവിടെ നമ്മൾ നിങ്ങളുടെ കമ്പനിയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക. ഓക്കെ, താഴെ വീണ്ടും റീ എന്റർ ചെയ്യുക. അതിന് തൊട്ട് താഴെയായിട്ട് I F S C code നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്തു. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ കമ്പനിയുടെ നെയിം. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്റർ ചെയ്ത് കഴിഞ്ഞു. തൊട്ട് താഴെ കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഓക്കെ. ഇനി എത്ര രൂപയാണ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സംഖ്യ ഇവിടെ അടിച്ചു കൊടുക്കുക. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് ടൈപ്പ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഞങ്ങൾ ആർ ഡി അസോസിയേറ്റ്സ് ജസ്റ്റ് ഒന്ന് കൊടുത്തു. ഇതിൽ അത് അത്രത്തോളം നിർബന്ധമുള്ള കാര്യമല്ല. ഓക്കെ, ഇനി ഈ താഴെ കാണുന്ന റൈറ്റ് ബട്ടൺ, റൈറ്റിൽ താഴെ കാണുന്ന ക്ലിക്ക് ബട്ടൺ അമർത്തുക. ഓക്കെ, ഇനി താഴെ കാണുന്ന പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്യാഷ് സെൻഡായി. ഇനി ഈ ഒരു വന്നിട്ടുള്ള നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഓൾറെഡി ഹൈറിച്ച് എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ എച്ച് എന്ന് പറഞ്ഞ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് അയച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് കമ്പനിയിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അയച്ചുള്ള ട്വൻറ്റി ഫൈവ് തൗസൻഡ് വീണ്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. യു പി ഐ കോഡ് അടക്കമുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ കാണുന്ന U P I transaction I D ഇത് വളരെ നിർബന്ധമാണ്, അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒരു വൈറ്റ് പേപ്പറിലേക്ക് നിങ്ങളൊന്ന് എഴുതി വെക്കുക. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത ക്യാഷിൻ്റെ ഡീറ്റെയിൽസ് കമ്പനിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്യുകയാണ്. ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്ത് ഓൾറെഡി ഞാൻ ഹൈറിച്ച് എന്ന് പറഞ്ഞുള്ള വെബ്സൈറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ലോഗിൻ ചെയ്തു, പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്ത സമയത്ത് ഈ ഒരു ഡാഷ്ബോർഡ് വന്നു. ഇതിൽ ഏറ്റവും ടോപ്പിലായിട്ട് ടോപ്പ് റൈറ്റ് സൈഡിലായിട്ടൊരു ഓപ്ഷൻ എടുക്കുന്നൊരു ഇത് വരുന്നുണ്ട്. അതിൽ നിങ്ങൾ ഓപ്ഷൻസ് എടുക്കുക. ഓപ്ഷൻസ് എടുക്കുന്ന സമയത്ത് ആദ്യത്തെ ഹോം, ഡാഷ്ബോർഡ്, വ്യൂ പ്രൊഫൈൽ, നാലാമത് പിൻസ് മാനേജ്മെൻറ്റ്, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെസീറ്റ് അപ്ലോഡ് എന്നുള്ള ഫസ്റ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വിൻഡോ വന്നു. ഈ വിൻഡോയിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ചൂസ് ഫയൽ. ചൂസ് ഫയലിലേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്ലിപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്റ്റഡായി. ഇനി നമ്മൾ ആ നേരത്തെ കണ്ട ട്രാൻസാക്ഷൻ I D ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി ടോട്ടൽ എമൗണ്ട് എത്രയെന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്യുക. ഏത് ബാങ്ക് അക്കൗണ്ട്, കമ്പനിക്ക് രണ്ട് ബാങ്ക് അക്കൗണ്ടാണുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടുത്തെ ഡിസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നമ്മൾ ചെയ്തത് എച്ച് ഡി എഫ് സി ബാങ്കാണ്, സെലക്റ്റഡായി. ഓക്കെ, ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കുക. Okay, added successfully. ഇപ്പോൾ നോക്കുക, ഈ ഇതിൽ താഴെ ഒന്നാമത്തേൽ നമ്മളിപ്പോൾ അയച്ചിട്ടുള്ള ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി കമ്പ കമ്പനിയിലെ working hours within half an hour ഈ പെൻഡിങ് എന്ന് എഴുതിയത് അപ്രൂവ്ഡ് ആവും. നമുക്കിനി നമ്മുടെ അപ്ലോഡ് ചെയ്ത റെസിപ്റ്റ് അപ്രൂവ്ഡ് ആയോ എന്ന് നോക്കാം. ഓക്കെ, നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, അപ്രൂവ്ഡായി. അപ്രൂവ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ തത്തുല്യമായിട്ട് എത്ര രൂപയാണോ നമ്മൾ അടച്ചത് അതിന് തത്തുല്യമായിട്ടുള്ള എച്ച് ആർ കോയിൻ നമുക്ക് വന്നിട്ടുണ്ടാവും. അത് നോക്കാൻ വേണ്ടി വീണ്ടും നമുക്ക് മുകളിലുള്ള ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യാം. അതിൽ നാലാമത്തെ ഓപ്ഷനായിട്ടുള്ള പിൻസ് മാനേജ്മെൻറ്റിൽ രണ്ടാമത്തെ ഓപ്ഷൻ പിൻ പർച്ചേസിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, ഈ ഒരു വിൻഡോ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ടാവും current H R coins twenty five thousand. അതായത് നമ്മൾ രാവിലെ ഇരുപത്തയ്യായിരം രൂപ അടച്ചു, ആ ഇരുപത്തയ്യായിരത്തിന് തത്തുല്യമായിട്ടുള്ള എച്ച് ആർ കോയിൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇനി എങ്ങനെ നമുക്ക് ഓരോ വ്യക്തിയുടെയും പിന്നുകൾ ആക്ടിവേറ്റ് ചെയ്യാം, I D activate ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ I D activate ചെയ്യുന്ന സമയത്ത് ഓരോ വ്യക്തിക്കും വ്യത്യസ്ത തരത്തിലുള്ള ഫസ്റ്റ് പർച്ചേസ് പ്രൊഡക്ട്സ് ആയിരിക്കും ആവശ്യമുണ്ടാവുക, ഗിഫ്റ്റ് പ്രൊഡക്റ്റുകളാണ് ആവശ്യമുണ്ടാവുക. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ കയ്യിലുള്ള എച്ച് ആർ കോയിൻസ് ഉപയോഗിച്ചിട്ട് ഏത് പ്രൊഡക്റ്റാണോ നമുക്ക് വേണ്ടത് ആ പ്രൊഡക്റ്റ് നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ തൊട്ട് താഴെ കാണുന്ന പിൻ ടൈപ്പിൽ ഫസ്റ്റ് പർച്ചേസ് എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് പർച്ചേസിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസുകളാണ് നിങ്ങൾ കാണുന്നത്. എത്ര എണ്ണ ഉണ്ട്, ആ ഓരോന്നിൻ്റെ എന്ത് റേറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ ഓരോ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എഴുതിയതിൻ്റെ കൂടെ ഒരു അൻപത് രൂപ കൂടി കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം അത് delivery charges, I mean postal charges ആണ് വരുന്നത്. ഓക്കെ, ഇവിടെ എനിക്ക് വേണ്ട ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗലങ്ക ചായയാണ്. ഓക്കെ, നമുക്ക് അതിലേക്ക് ഗലങ്ക ചായ സെല സെലക്ട് ചെയ്യാം. ഓക്കെ, ഗലങ്ക ടീ. അപ്പോൾ ഞാൻ അവിടെ സെലക്റ്റിൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ എത്ര എണ്ണം വേണമെന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതിൽ ഞാൻ ജസ്റ്റ് വൺ എന്ന് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഏറ്റവും താഴെ കാണുന്ന പർച്ചേസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് നൗവിൽ ക്ലിക്ക് ചെയ്യാം. ഒരു കൺഫർമേഷൻ മെസ്സേജ് വന്ന് ഓക്കെ അടിക്കാം. ഓക്കെ, നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ടോ ടോപ്പിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് ഇതാ എണ്ണൂറ് രൂപ നിങ്ങളുടെ ടോട്ടൽ എച്ച് ആർ കോയിൻസ് കുറഞ്ഞു, ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയായി. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഈ പിൻ ആക്ടിവേഷൻ ചെയ്യുക എന്നുള്ളതാണ്. I D activation ചെയ്യാൻ വീണ്ടും നമ്മൾ ഓപ്ഷൻസിലേക്ക് വന്നു. അവിടെ നാലാമത്തെ ഓപ്ഷനായിട്ടുള്ള പിൻസ് മാനേജ്മെൻറ്റിൽ വന്നു. പിൻസ് മാനേജ്മെൻറ്റിൽ my pins എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലേക്ക് കയറണം. ഓക്കെ, ഈ ഒരു വിൻഡോ വന്ന സ്ഥിതിക്ക് അതിൽ ആദ്യം വന്നിട്ടുള്ള ഫസ്റ്റ് പർച്ചേസ് ആക്ടിവേഷൻ പിൻസ് എന്നുള്ള ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ യൂസ്ഡ് ഉണ്ട്, not used ഉണ്ട്, ട്രാൻസ്ഫേർഡ് ഉണ്ട്. നമ്മളിപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്ത പിന്നുകളാണ് നമുക്ക് കാണേണ്ടത്. അതിനുവേണ്ടി not used select ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്കൊരു ഗലങ്ക ടീ ആണുള്ളത്. അതിൽ ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷനുണ്ട്, ആക്ടിവേറ്റ് യൂസർ ഉണ്ട്. ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ ലീഡേഴ്സിന് ഈ ഒരു പ്രോഡക്റ്റ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആക്ടിവേറ്റ് യൂസർ. ഓക്കെ, ഈ ഒരു വിൻഡോ ആക്ടിവേറ്റ് യൂസർ വരുമ്പോൾ ഈ ഒരു വിൻഡോയിലേക്ക് നമ്മൾ വന്നു. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള ആക്ടിവേറ്റ് ചെയ്യാനുള്ള I D നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഞാനിപ്പോൾ ഓൾറെഡി I D അടിച്ചു കഴിഞ്ഞു. I D അടിച്ചു. നമുക്കത് ആക്ടിവേറ്റ് എന്നുള്ള ഇവിടെ സാനിയ എന്ന് പറഞ്ഞ വ്യക്തിയുടെ I D ആണ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ പോകുന്നത്. ആക്ടിവേറ്റ് ബട്ടൺ അമർത്തി. അപ്പോൾ വീണ്ടും ഒരു കൺഫർമേഷൻ മെസ്സേജ്, അത് ഓക്കെ അടിക്കുക. Okay, successful. ഇത് ഇങ്ങനെയാണ് നമ്മളൊരു പിന്ന് പിന്ന് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് എച്ച് ആർ കോയിൻസ് മേടിക്കുന്ന രീതി കണ്ടല്ലോ. ആ എച്ച് ആർ കോയിൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ എച്ച് ആർ കോയിൻസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഓരോ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാന്നുള്ളതും ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ I D എങ്ങനെ ആ പ്രൊഡക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്യുക. നിങ്ങളുടെ താഴത്തേക്ക് ഈ വീഡിയോ ഉപയോഗിച്ചിട്ട് നിങ്ങൾ പഠിപ്പിക്കുക. Okay, thank you.